ഒരിക്കലെങ്കിലും നിങ്ങളെ ആരെങ്കിലും അവഗണിച്ചതായി തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ സംസാരിക്കുമ്പോൾ അവർ കേൾക്കാത്തതും നിങ്ങളുടെ സന്ദേശങ്ങൾക്ക് മറുപടി തരാത്തതും അല്ലെങ്കിൽ നിങ്ങളെ കാണാത്തവനെ പോലെ പെരുമാറുന്നതും അതൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ആളുകൾ നമ്മെ അവഗണിക്കുന്നതിന് പിന്നിൽ പല മനഃശാസ്ത്രപരമായ ജീവിതപരമായ കാരണങ്ങളുമുണ്ട്. നമുക്കത് ലളിതമായി മനസ്സിലാക്കാം. പലപ്പോഴും ആളുകൾ നിങ്ങളെ അവഗണിക്കുന്നതല്ല, അവർക്ക് തന്നെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ, സമ്മർദ്ദങ്ങൾ, ചിന്തകളൊക്കെ ഉണ്ടാകാം. നമുക്കതറിയില്ല. പക്ഷെ അവരുടെ മനസ്സതിൽ നിറഞ്ഞിരിക്കുകയായിരിക്കും. ഉദാഹരണത്തിന്, ഒരാൾ നിങ്ങളോട് മിണ്ടാതിരിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അയാൾ തൻ്റെ വീട്ടിലോ ജോലിയിലോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രയാസത്തിലുമായിരിക്കും. മറ്റൊരു കാരണമെന്നത് മനുഷ്യനെപ്പോഴും പെട്ടെന്ന് ലഭിക്കുന്നതിന് വില കുറച്ച് കാണും. നിങ്ങളെല്ലായ്പ്പോഴും ലഭ്യമായാൽ അവർക്ക് നിങ്ങളുടെ സാന്നിധ്യം സ്വാഭാവികമാകും. അതുകൊണ്ട് നിങ്ങൾക്ക് അവഗണന തുടങ്ങുകയും ചെയ്യും. പലപ്പോഴും ലഭിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾക്കാണ് മനുഷ്യൻ കൂടുതൽ പ്രാധാന്യവും വിലയും കൊടുക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർക്കായി എല്ലായ്പ്പോഴും ഓടേണ്ട കാര്യമില്ല. കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് അത് നിങ്ങളുടെ മൂല്യം കൂട്ടുക മാത്രമേ ചെയ്യുകയുള്ളൂ. മറ്റൊരു കാരണം എന്ന് പറയുന്നത് എല്ലാവരെയും നമ്മെ മനസ്സിലാക്കണമെന്നില്ല. നിങ്ങളുടെ മൂല്യങ്ങളും ആസ്വാദനങ്ങളും ചിന്താശൈലികളും ഈ കാര്യങ്ങൾ പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ ചിലർ ദൂരെയാക്കപ്പെടും. അതൊരു തെറ്റല്ല, മനുഷ്യബന്ധങ്ങളുടെ സ്വാഭാവിക ഘടകം മാത്രമാണ്. നാലാമതായ ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങൾ വളരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത്, അത് ചിലപ്പോൾ മറ്റുള്ളവരെ അസ്വസ്ഥരാക്കും. അപ്പോൾ അവഗണന ഒരുതരം സൈലന്റ് റിയാക്ഷനായി വരും. അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അസൂയുള്ളവരുടെ അവഗണന നിങ്ങളുടെ വളർച്ചയുടെ തെളിവായി കണ്ടാൽ മതി. മറ്റൊരു പ്രധാന കാരണമെന്നത് മനുഷ്യബന്ധങ്ങളിൽ റെസ്പെക്റ്റ് വളരെ പ്രധാനമാണ്. ചിലർ സ്വഭാവത്തിൽ തന്നെ മറ്റുള്ളവരെ ലഘുവായി കാണും. അവർക്കതൊരു സ്വഭാവമാണ്. അതിനാൽ അവരുടെ അവഗണനയെ വ്യക്തിപരമായി എടുക്കേണ്ട കാര്യമില്ല. മറ്റൊന്ന്, നമ്മൾ അറിയാതെ തന്നെ ആരെങ്കിലും നമ്മൾ അവഗണിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കുകയില്ല. നമ്മുടെ പെരുമാറ്റ രീതി കൊണ്ട് അവർക്ക് ചിലപ്പോൾ ഒരു ദൂരം തോന്നിയിട്ടുണ്ടാകും. അതിനാൽ ഒരു നിമിഷം നമ്മൾ സ്വയം പരിശോധിക്കണം, നമുക്ക് എവിടെയെങ്കിലും പിഴവ് സംഭവിച്ചോ എന്ന്. ചിലപ്പോൾ ജീവിതം നമ്മെ ചിലരിൽ നിന്ന് അകറ്റും. കാരണം പുതിയ ബന്ധങ്ങൾക്കും വളർച്ചകൾക്കും സ്ഥലം വേണം. അത് അവഗണനയായി തോന്നാമെങ്കിലും അതൊരു ഡിവൈൻ ഡയറക്ഷനായിട്ട് കണ്ടാൽ മതി. അവഗണിക്കപ്പെടുമ്പോൾ മിണ്ടാതിരിക്കുക, പക്ഷെ ശ്രദ്ധിക്കുക എന്നാണ് ചാണക്യൻ പറഞ്ഞത്. മിണ്ടാതെ ഇരിക്കുന്നവനെയാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. കാരണം അവൻ എല്ലാം കാണുകയും പഠിക്കുകയും ചെയ്യുന്നു. അതിനർത്ഥം നിങ്ങളെ അവഗണിക്കുന്നവർക്ക് നേരെ പ്രതികരിക്കേണ്ടതില്ല. അവരുടെ പ്രവൃത്തി നിങ്ങൾ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും പക്ഷെ നിങ്ങളുടെ ശക്തി അവർ കാണാത്തിടത്ത് വളർത്തുകയും ചെയ്യുക. മിണ്ടാതെ ഇരിക്കുന്നത് ഒരു ദൗർബല്യമല്ല, അത് ചാണക്യന്റെ ഭാഷയിൽ ഒരു യുദ്ധരൂപം തന്നെയാണ്. ഒരു ചെറു കഥ പറയാം. ചാണക്യൻ ആദ്യമായി ചന്ദ്രഗുപ്തനെ കണ്ടപ്പോൾ അവനെ പലരും അവഗണിക്കുകയായിരുന്നു. ഒരു സാധാരണ ബാലനായിരുന്നു, സാധാരണ ബ്രാഹ്മണൻ. പക്ഷെ ചാണക്യൻ മിണ്ടാതെ അവൻ വളരാൻ അവസരം കൊടുത്തു. ഒരു ദിവസം മൗര്യ സാമ്രാജ്യത്തിന്റെ സാമ്രാട്ടായി അവൻ മാറി. അവഗണനയോട് പ്രതികാരമില്ല, നിശബ്ദ പുരോഗതിയായിരുന്നു അവരുടെ മറുപടി.
രണ്ടാമതായി ചാണക്യൻ പറഞ്ഞത്, നിന്റെ മൂല്യം തെളിയിക്കാനുള്ള മികച്ച വഴി നിന്റെ പ്രവൃത്തിയാണ്. മനുഷ്യൻ തന്റെ വാക്കുകളാലല്ല പ്രവൃത്തികളാൽ വിലയിരുത്തപ്പെടുന്നു. അതിനർത്ഥം ആളുകൾ നിങ്ങളെ കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികൾ അവരോട് സംസാരിക്കട്ടെ. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി കാത്തിരിക്കാതെ നിശബ്ദമായി നിങ്ങളുടെ പാത സൃഷ്ടിക്കുക. ഒരു ദിവസം നിങ്ങളുടെ വിജയം തന്നെ ഉച്ചത്തിൽ സംസാരിക്കും. ചാണക്യനും മന്ത്രിസഭാ അംഗങ്ങളും തമ്മിലുള്ളൊരു സംഭവം പറയാം. നന്ദരാജാവിന്റെ മന്ത്രിമാർ ചാണക്യനെ പരിഹസിച്ചു. നിനക്ക് രാജ്യം ഭരിക്കാനാവില്ല എന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പകരം തന്റെ വിദ്യാർത്ഥിയായ ചന്ദ്രഗുപ്തനെ രാജാവാക്കി. അദ്ദേഹത്തെ പരിഹസിച്ച എല്ലാവരെയും തന്റെ ബുദ്ധിയാൽ കീഴടക്കി. അത് നിശബ്ദ പ്രതികാരത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. മൂന്നാമതായി ചാണക്യൻ പറഞ്ഞ ഉപദേശം, അവഗണിക്കുന്നവരിൽ നിന്നും പാഠം പഠിക്കുക. ശത്രുവിൽ നിന്ന് പോലും നല്ലത് പഠിക്കാനുണ്ടെന്നാണ്. അതിനർത്ഥം നിങ്ങളെ അവഗണിക്കുന്നവർ നിങ്ങളെ എന്തെങ്കിലും പഠിപ്പിക്കും. അവർ നിങ്ങളുടെ ദൗർബല്യങ്ങൾ കാണിച്ചു തരും. നിങ്ങളുടെ മനസ്സിനെ കരുത്താക്കും. മനുഷ്യരെ തിരിച്ചറിയാനുള്ള കാഴ്ച ഷാർപ്പൺ ചെയ്യുകയും ചെയ്യും. ചാണക്യൻ തന്റെ കാലത്ത് പല രാജാക്കന്മാരാലും അവഗണിക്കപ്പെട്ടതാണ്. പക്ഷെ അദ്ദേഹം അതിൽ നിന്നെല്ലാം ഒരു പാഠമെടുത്തു. അവരെ മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ സ്ഥാനത്തെ മാറ്റുക എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതിനായി അദ്ദേഹം തന്റെ നിശബ്ദ നീക്കങ്ങൾ കൊണ്ട് ഒരു രാജവംശം തന്നെ തകർത്തു. പുതിയ ഭരണ സംവിധാനം സൃഷ്ടിക്കുകയും ചെയ്തു. നാലാമതായി അദ്ദേഹം പറഞ്ഞ ഉപദേശം, അവഗണനയെ ധ്യാനമാക്കുക. ആത്മവിശ്വാസം നിന്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ പുറം ലോകം നിന്നെ മാറ്റാൻ കഴിയില്ല. യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവഗണനയെ വ്യക്തിപരമായി എടുക്കാതെ അതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിയുണ്ടാകുന്നു. ഞാൻ തെറ്റല്ല, അവരുടേതാണ് പരിമിതികൾ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. അവഗണനയെ വ്യക്തിപരമായി എടുക്കാതെ ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ അവബോധമില്ലായ്മയാണെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഇതിനെയെല്ലാം നേരിടാൻ സാധിക്കും. ജ്ഞാനമുള്ളവർക്കത് തിരിച്ചറിയാൻ സാധിക്കും. അവർ അവഗണനയെ പാഠമായി കാണുകയാണ് ചെയ്യുന്നത്. അവഗണന നേരിടുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സഹനശക്തിയാണ് കുറവ്. അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് ഫലം കാണണമെന്നാണ് ആഗ്രഹം. പക്ഷേ സഹനശക്തിയുള്ളവർക്കാണ് സമയം കടന്നു പോകുമ്പോൾ സത്യം തന്നെ തിളങ്ങുമെന്ന് മനസ്സിലാക്കുന്നത്. വേഗത്തിൽ വിഷമിക്കുന്നതിന് പകരം സമയത്തിൽ പ്രവർത്തിക്കാൻ അവസരം നൽകാനും പഠിക്കുക. ഒരു ദിവസം നിങ്ങളുടെ മൂല്യം ലോകം തിരിച്ചറിയുമെന്ന് വിശ്വാസം ഉറപ്പിക്കുകയും ചെയ്യുക. അവഗണനയുടെ വേദനയിൽ നിന്ന് ഉയരാൻ ഏറ്റവും വലിയ ആയുധം സ്വയം വിശ്വാസമാണ്. നിങ്ങളുടെ മൂല്യം മറ്റുള്ളവർ കാണാത്തതിനാൽ അത് കുറയാൻ പോകുന്നില്ല. നിങ്ങളെ ആരും വില കൊടുക്കാത്തപ്പോൾ പോലും നിങ്ങൾ നിങ്ങളെ വിലയിരുത്താൻ സഹായിക്കുന്നു. ആത്മവിശ്വാസമുള്ളവർക്ക് അവഗണന അത്രയ്ക്ക് ബാധിക്കുകയില്ല. അവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ചാണക്യൻ പറയുന്നുണ്ട്, സ്വയം വിശ്വസിക്കുന്നവനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഈ തത്വങ്ങളെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നിശബ്ദമായി മുന്നോട്ട് പോകാനും ശ്രമിക്കുക. അവഗണനയെ നിശബ്ദമായി കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രധാന കാര്യമെന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിന് നിങ്ങൾക്ക് കുറച്ച് പ്രായോഗിക മാർഗങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമതായി, ദിനംപ്രതി നിങ്ങൾ ചെറിയ വിജയങ്ങൾ നേടുക. വലിയ ലക്ഷ്യങ്ങൾക്ക് മുൻപ് ചെറിയ കാര്യങ്ങളിൽ വിജയിക്കുക. ഉദാഹരണത്തിന്, നേരത്തെ എഴുന്നേൽക്കുകയും ഒരു പതിനഞ്ച് മിനിറ്റ് എന്തെങ്കിലും നല്ല പുസ്തകങ്ങൾ വായിക്കുകയോ ഒരു ദിവസം മൊബൈൽ കുറച്ച് സമയം ഉപയോഗിക്കുകയൊക്കെ ചെയ്യുക. ഓരോ ചെറിയ വിജയം തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തുന്നതാണ്. രണ്ടാമതായി, നിങ്ങളുടെ സംസാര രീതി മാറ്റുക. എനിക്കിത് പറ്റുമോ എന്നതിന് പകരം ഞാനിത് ശ്രമിക്കും അല്ലെങ്കിൽ ഞാനിത് ശ്രമിക്കാം എന്ന തരത്തിൽ സംസാരിക്കുക. വാക്കുകൾ നമ്മുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്.
പോസിറ്റീവായിട്ടുള്ള ഭാഷ മാത്രം ഉപയോഗിക്കുക. അത് മനസ്സിൻ്റെ പ്രോഗ്രാമിംഗ് മാറ്റുക തന്നെ ചെയ്യും. മൂന്നാമതായി നിങ്ങളുടെ ശരീരഭാഷ ശ്രദ്ധിക്കണം. അതായത് നിവർന്നു നിൽക്കുകയും കണ്ണിൽ നോക്കി സംസാരിക്കുക. തുറന്ന ശരീരഭാവം സ്വീകരിക്കുക. മനസ്സിനും ശരീരത്തിനും നേരിട്ട് ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുക. നാലാമതായി നിങ്ങളെ വിലയിരുത്തുന്നവരുടെ അഭിപ്രായം നിങ്ങൾ കുറച്ച് മാത്രം കേട്ടാൽ മതി. എല്ലാവർക്കും നിങ്ങളെ മനസ്സിലാക്കേണ്ടതില്ല. ചാണക്യൻ പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ വാക്കുകൾ നിങ്ങളെ വഴികാട്ടിയാക്കരുത്. നിങ്ങളുടെ ദിശ നിങ്ങൾ തന്നെ നിശ്ചയിക്കണം. അഞ്ചാമതായി സ്വന്തം കഴിവുകൾ നിങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുക. അതിനായിട്ട് എന്തെങ്കിലും പഠിക്കുക, പരിശീലിക്കുക, പുതിയ സ്കിൽസ് ഒക്കെ നേടാൻ ശ്രമിക്കുക. കഴിവ് കൂടുതലാകുമ്പോൾ ആത്മവിശ്വാസം സ്വാഭാവികമായും വർദ്ധിക്കും. ആറാമതായി തെറ്റുകൾ സ്വാഭാവികമാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ആത്മവിശ്വാസമുള്ളവർ പരാജയത്തെ ഒരിക്കലും പേടിക്കില്ല. തെറ്റുകളിൽ നിന്ന് പഠിക്കുക മാത്രമേ ചെയ്യൂ. അതിൽ കുടുങ്ങിക്കിടക്കാതിരിക്കുകയും ചെയ്യും. ഏഴാമതായി ശരിയായ കൂട്ടായ്മ തിരഞ്ഞെടുക്കുക. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ആളുകളോടൊപ്പം മാത്രം സമയം ചെലവഴിക്കുക. വിഷമുള്ള ബന്ധങ്ങൾ ആത്മവിശ്വാസം ഇല്ലാതാക്കുമെന്ന് മനസ്സിലാക്കുക. എട്ടാമതായി മനസ്സിനെ പോസിറ്റീവ് ചിന്തയിലേക്ക് പരിശീലിപ്പിക്കുക. ദിവസവും ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളുടെ വിജയങ്ങൾ ഓർക്കുക. എനിക്ക് കഴിഞ്ഞ കാര്യങ്ങളിൽ എത്ര മുന്നേറ്റമുണ്ടായി എന്ന് സ്വയം ചിന്തിക്കുക. ഒമ്പത്, ആരോഗ്യകരമായ ശരീരം നിലനിർത്തുക. ശരീരശക്തിയും മാനസിക ശക്തിയെയും നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. വ്യായാമം, നല്ല ഉറക്കം, ശരിയായ രീതിയിലുള്ള ഭക്ഷണം ഇവ ആത്മവിശ്വാസത്തിന് അടിത്തറയാണ്. പത്ത്, സ്വയം സംസാരിക്കുക. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് പറയുക, ഞാൻ മൂല്യമുള്ളവനാണ് അല്ലെങ്കിൽ മൂല്യമുള്ളവളാണ്. ഞാൻ കരുത്തുള്ളവനാണ് അല്ലെങ്കിൽ കരുത്തുള്ളവളാണ്. എനിക്കെല്ലാം കഴിയും. ദൈനംദിനം സ്വയം സംഭാഷണം മനസ്സിനെ മാറ്റാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പതിനൊന്ന്, നിങ്ങളുടെ പാതയുമായി താരതമ്യം ചെയ്യുക, മറ്റുള്ളവരുമായല്ല. ഇന്നലെ നിന്നേക്കാൾ ഇന്ന് നീ എത്ര മുന്നോട്ട് പോയെന്ന് നോക്കുക. താരതമ്യം മറ്റുള്ളവരോടായിരിക്കരുത്, സ്വയം തന്നെയായിരിക്കണം. പന്ത്രണ്ട്, കൃതജ്ഞത, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് വളർത്തുക. നിങ്ങൾക്കില്ലാത്തതിൽ നിന്ന് ശ്രദ്ധ മാറ്റി ഉള്ളതിൽ ശ്രദ്ധിക്കുക. കൃതജ്ഞത മനസ്സിനെ സമാധാനമാക്കും. അതാണ് ആത്മവിശ്വാസത്തിന്റെ ഉറവിടവും. ആത്മവിശ്വാസം ഒരു ദിവസം ഉണ്ടാവുന്നതല്ല. ചെറുതായി സ്ഥിരമായി നിങ്ങളുടെ തന്നെ നേർക്കുള്ള വിശ്വാസം വളർത്തുക. അപ്പോൾ ലോകം നിങ്ങളെ കണ്ട് വിശ്വസിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.